വയനാട്ടിൽ നേപ്പാളി യുവതിയുടെ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയത് ഭർത്താവിന്റെ അമ്മയെന്ന് യുവതിയുടെ സഹോദരി. യുവതി ശുചിമുറിയിൽ പോയപ്പോഴാണ് കൊലപാതകം നടന്നത്. സംഭവം പുറത്തറിഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. യുവതിയുടെ സഹോദരി ജ്യോതി ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്.
അവരും ഗർഭിണിയുണ്ട്. ഗർഭിണിയാകുമ്പോൾ അവർ മരുന്ന് കൊടുത്തു, വാങ്ങിയിട്ട് പൊസിഷൻ കൊടുത്തു. അപ്പോൾ പൊസിഷൻ കൊടുത്ത് ആ കൊച്ചും മരിച്ചു പോയില്ല. അപ്പോൾ പിറ്റേ ദിവസം ഡെലിവറി ആയി. ഡെലിവറി ആയി പിറ്റേ ദിവസം പിന്നെ അവർ ബാത്റൂം പോകുമ്പോൾ അവർ ഇങ്ങനെ പിടിച്ചിട്ട് കൊന്നു കഴിഞ്ഞു. അപ്പോൾ ആരും കണ്ടില്ല. അവർക്ക് അമ്മ മാത്രം ഉണ്ട്. അമ്മ മാത്രം. അനിയത്തി കുടിക്കാൻ പോയിട്ടുണ്ട്. അവർ ജനലിൽ കണ്ടു നോക്കുമ്പോൾ പിന്നെ.
അപ്പൊ അനിയത്തിന് കുട്ടീനെ കൊല്ലുന്നതാണ് കണ്ടത് അനിയത്തി?
ആ, ഉണ്ട്. ആ അമ്മ.
ആരാ? ഭർത്താവിന്റെ?
ഭർത്താവിൻ്റെ അമ്മ.
ഭർത്താവിന്റെ അമ്മ.
ഭർത്താവിൻ്റെ അമ്മ.
വിവരങ്ങളുമായി കമൽ ചേരുന്നു. കമൽ, good morning. ഇത് എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ ഒരു കൊലപാതകം നടത്തിയത്, കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഒരു ശ്രമം നടത്തിയത്? ഇതുമായി ബന്ധപ്പെട്ട എന്ത് വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്?
മോത്തി, ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോലീസ് ഇതുവരെ നൽകിയിട്ടില്ല. ഇന്നത് ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഇന്നലെയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. തെളിവെടുപ്പിനായി പോലീസ് ഇവരെയും കൊണ്ട് കൽപ്പറ്റയിലെ ഒരു സ്ഥലത്ത് എത്തിയപ്പോഴാണ് മറ്റുള്ളവർ ഇക്കാര്യം അറിയുന്നത്. രാത്രിയോടെയാണ് ഇതൊരു കൊലപാതകമാണ്, അതിന്റെ അന്വേഷണമാണ് എന്നൊക്കെ സ്ഥിരീകരിക്കുന്നത്. അതായത് ചോദ്യം ചെയ്യലിൽ ഇവർ ഈ കുഞ്ഞിനെ കൊന്നതായി സ്ഥിരീകരിച്ചു. നേപ്പാൾ സ്വദേശികളാണ് എല്ലാവരും. അറസ്റ്റിലായത് ഈ യുവതിയുടെ ഭർത്താവ് റോഷൻ, റോഷന്റെ അമ്മ മഞ്ജു, അച്ഛൻ അമർ എന്നിവരാണ്. ഈ നേപ്പാളിൽ നിന്നുള്ള യുവതി പാർവതി എന്ന യുവതിയാണ് പരാതി നൽകിയത്. അവർ കൽപ്പറ്റയിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. 7 മാസം ഗർഭിണിയായിരിക്കെ അബോർഷനുള്ള മരുന്ന് നൽകി. അതിന്റെ ഭാഗമായി യുവതി 7-ാം മാസത്തിൽ പ്രസവിച്ചു. ആ കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നതാണ് പരാതി. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചതായാണ് പോലീസ് ഇന്നലെ രാത്രി അറിയിച്ചത്. പക്ഷേ ഈ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ബാഗിലാക്കി വൈത്തിരിയിൽ ഉപേക്ഷിച്ചു എന്ന മൊഴിയാണ് പ്രതികൾ നൽകിയിരിക്കുന്നത്. എന്തായാലും ആ മൃതദേഹം കണ്ടെടുക്കാനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.